ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ നമ്മുടെ വീഡിയോ ഒരു ട്രാവൽ വ്ളോഗായിട്ടാണ് ഞാൻ വന്നിരിക്കുന്നത്. ഞങ്ങൾ ഈ ഇടയ്ക്ക് സന്ദർശിച്ച ഒരു മുന്തിരിത്തോട്ടത്തിന്റെ വിശേഷങ്ങളാണ് നമ്മളിന്ന് കാണാൻ പോകുന്നത്. അപ്പോൾ ഈ മുന്തിരിത്തോട്ടത്തിന്റെ പേരെന്താണെന്ന് പറഞ്ഞാൽ എം എസ് ആർ മുന്തിരിത്തോട്ടം എന്നാണ്. ഇത് എവിടെയാണ് സ്ഥിതി ചെയ്യുന്നത് പറഞ്ഞാൽ ഇത് തേനി, തമിഴ്നാട്ടിലെ ഒരു ഭാഗമായ തേനിയുടെയും ആ, കുമളിയുടെ ഇടയ്ക്കായിട്ടുള്ള Cumbum എന്ന സ്ഥലത്താണ് ഇത് ഈ മുന്തിരിത്തോട്ടം സ്ഥിതി ചെയ്യുന്നത്. ഇതിനകത്ത് എൻട്രി ടിക്കറ്റ് ഫ്രീ ആണ്. ഒരു പൈസ പോലും നമുക്ക് എൻട്രി ടിക്കറ്റ് ആരും കൊടുക്കണ്ട. ഇതിനകത്ത് കയറി നമുക്ക് ആ മുന്തിരിങ്ങയൊക്കെ തൊടാനും ആ, ഒന്നോ രണ്ടൊക്കെ നമുക്ക് പറിച്ചും തിന്നാനൊക്കെ ആയിട്ട് അവർ അവർ അനുവദിക്കുന്നുണ്ട്. ഒത്തിരി നമുക്കത് പറിക്കാനും പറ്റത്തില്ല, നമുക്കെല്ലാം തൊടാനും എല്ലാം ചെയ്യാൻ പറ്റും. ആ, അങ്ങനെ ആദ്യത്തെ പച്ച മുന്തിരിങ്ങ ഇപ്പം ഞാൻ കാണിക്കുന്നത് ഫസ്റ്റ് സ്റ്റേജ് അതിന്റെ. അത് കഴിഞ്ഞുള്ള അതിന്റെ പഴുത്ത മുന്തിരിങ്ങയും കാണിക്കുന്നുണ്ട്. അപ്പോൾ അത് മാത്രമല്ല, നമുക്ക് അവിടെ നിന്ന് ഫ്രഷ് ജ്യൂസും അവർ അപ്പം തന്നെ പറിച്ച മുന്തിരിങ്ങ വെച്ച് ഫ്രഷ് ജ്യൂസ് നമുക്ക് വാങ്ങിച്ചു കുടിക്കാൻ പറ്റും. അതിന് പൈസ കൊടുക്കണം കേട്ടോ. എൻട്രി ടിക്കറ്റ് മാത്രമേ ഉള്ളൂ ഫ്രീ. പിന്നെ ആവശ്യമായ മുന്തിരിങ്ങ നമുക്ക് മേടിച്ചുകൊണ്ട് വരികയും ചെയ്യാം, വീട്ടിൽ എടുത്തുകൊണ്ട് പോകാം. ആ, മൂന്ന് കിലോ അഞ്ച് കിലോ അങ്ങനെ ഒന്നിച്ച് അവർ വിൽപ്പന ചെയ്യുന്നുണ്ട്. അങ്ങനെ നമുക്ക് മുന്തിരിത്തോട്ടത്തിനകത്തൊക്കെ കയറി മുന്തിരിങ്ങയൊക്കെ പിടിക്കാനും അതൊക്കെ ഒന്ന് ഇടയ്ക്കൊന്ന് വായിലൊക്കെ ഇട്ട് കഴിക്കാനൊക്കെ ആയിട്ട് നമുക്ക് പറ്റുന്നുണ്ട്. അപ്പോൾ ഇതെല്ലാവർക്കും തീർച്ചയായിട്ടും ഇഷ്ടപ്പെടുന്ന ഒരു സ്ഥലമായിരിക്കും. നിങ്ങൾക്ക് സമയവും സന്ദർഭവും കിട്ടുമ്പം ഇവിടെയൊക്കെ വിസിറ്റ് ചെയ്യാൻ മറക്കല്ലേ. അപ്പോൾ എല്ലാവർക്കും വീഡിയോ ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കരുത്. എന്നാൽ അടുത്ത വീഡിയോ കാണുന്നവരെ ബൈ ബൈ.